ഓച്ചിറ ഞക്കനാൽ തുമ്പിളിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ ഉത്സവത്തിന് കൊടിയേറി. 10-ന് ഉത്സവം സമാപിക്കും.
ഓച്ചിറ ഞക്കനാൽ ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ ഉത്സവത്തിന് കൊടിയേറി. തന്ത്രി ഗുരുശ്രേഷ്ഠ ചെന്നിത്തല പുത്തില്ലം നാരായണൻ നമ്പൂതിരി, മേൽശാന്തി രാജൻ ശാന്തി എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് ഉത്സവത്തിന് കൊടിയേറിയത്. ഉത്സവത്തിന്റെ ഭാഗമായി തിരുവോണപ്പൊങ്കൽ, ആറാട്ട് മഹോത്സവം, പ്രതിഷ്ഠാ വാർഷികം എന്നിവയും നടക്കും. രാവിലെ പതിവ് ക്ഷേത്ര ചടങ്ങുകൾക്ക് ശേഷമായിരുന്നു കൊടിയേറ്റ്. തുടർന്ന് വേലൻപാട്ട്, ഭാഗവത പാരായണം എന്നിവയും നടന്നു. നിരവധി ഭക്തരാണ് കൊടിയേറ്റ് കർമ്മത്തിൽ പങ്കെടുക്കാനെത്തിയത്. ഉത്സവ ചടങ്ങുകൾക്ക് president K Sasidharan, secretary K Purushothaman, T K Mohanan, S Muraleedharan തുടങ്ങിയവർ നേതൃത്വം നൽകുന്നു.
ഫെബ്രുവരി 1-ാം തീയതി രാവിലെ 6 മണി കഴിഞ്ഞ് 6:40-നുള്ളിൽ തൃക്കൊടിയേറ്റായിരുന്നു. മുഖ്യ കർമ്മികത്വം പുത്തില്ലം ശ്രീ നാരായണൻ നമ്പൂതിരി അവരുടെ മുഖ്യ കർമ്മികത്വത്തിലായിരുന്നു കർമ്മം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് തൊട്ട് 10 ദിവസത്തെ ഉത്സവമാണ്. 10-ാം തീയതി ഉത്സവം സമാപിക്കും. ഈ 10 ദിവസവും ആദരണീയനായ തന്ത്രി അദ്ദേഹത്തിന്റെ മുഖ്യ കർമ്മികത്വത്തിലാണ് ക്ഷേത്രത്തിന്റെ എല്ലാ കർമ്മങ്ങളും നടക്കുന്നത്. 10 ദിവസം വരെ കൊടിമരച്ചവിട്ടിൽ മഞ്ഞൾപ്പറയും സമർപ്പിക്കാവുന്നതാണ്. നെൽപ്പറ, അരിപ്പറ, മറ്റ് വിവിധ ഇന പറകൾ ദേവിക്ക് സമർപ്പിക്കാവുന്നതാണ്. അതിനുശേഷം ക്ഷേത്ര ചടങ്ങുകൾക്ക് ശേഷം കലാപരിപാടികൾ ഉണ്ടായിരിക്കുന്ന നാടകം, ഡാൻസ്, മറ്റ് കുത്തിയോട്ടം, നാടൻ പാട്ട്, ഇങ്ങനെയുള്ള കലാരൂപങ്ങൾ എല്ലാ ദിവസവും ഉണ്ടായിരിക്കുന്നതാണ്.
News bureau, Ochira.